ആ.
ഇടയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് വരും, ചിലപ്പോൾ ഇടയ്ക്ക് ലീക്ക് വരുന്നത്. പക്ഷെ ആ മെഷീനിലാണെങ്കിൽ അങ്ങനെ ലീക്ക് നിന്നടി കുഴപ്പമില്ല, അത് തന്നെയായിരുന്നു ഇത്ര നാളും.
ഓ അങ്ങനെ. ആ ആ ആ ആ അതെ, ഇത് നല്ല സീല് വരുന്നത്. ഇവിടെയാണ് പാലിന്റെ സപ്ലൈക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് മെഷീൻ അല്ലേ?
അതെ അതെ. ആ ആ
ഈ മെഷീനിലാണ് അടിച്ച് പാക്കറ്റിൽ അടിച്ച് കൊടുക്കുന്നത് അല്ലേ?
ആ ഈ മെഷീനിൽ അടിച്ചു കൊടുക്കും.
ഇതിപ്പോ റെഡി ആയിട്ടില്ല, പാലില്ല.
ഇല്ലില്ല, പാലില്ല ഇതിൽ. സൊസൈറ്റി കൊടുക്കാൻ ഇവിടെ ഇല്ല, എല്ലാം ഫുള്ളും സപ്ലൈ ആണ്.
അതെല്ലേ, ഓക്കെ.
ആ
അപ്പൊ എങ്ങനെയാണ് ഈ സെയിലൊക്കെ കണ്ടുപിടിച്ചത് ശരിക്കും പറഞ്ഞ ചേച്ചി?
അതെ, നമ്മ നമ്മുടെ ഈ ഏരിയയിൽ അധികം ആളുകളില്ല, പാൽ സപ്ലൈ ചെയ്യാനായിട്ട് ആളുകൾ വളരെ കുറവാണ്.
ആ ഞാൻ പറയാം. ആ ആ ആ
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു രണ്ടും മൂന്നും പശുക്കളൊക്കെ, ഇപ്പം എല്ലാവരും നിർത്തി നിർത്തി.
ആ
ഇപ്പം എനിക്ക് തോന്നണു ഇപ്പം എൻ്റെ അറിവിൽ ഇവിടെ ഒന്നും അധികം ആരുടെ കയ്യിലും ഒരു പശുവിനൊന്നും ഞാൻ കാണുന്നില്ല.
അതെ ഞാൻ
ഇപ്പം ഏതാണ്ട് ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരും പാലിന്.
ആ അതെല്ലേ, ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കാൻ കാരണം ഇവിടെ ശരിക്കും ഒരു ഉള്ള ഗ്രാമപ്രദേശമല്ലേ, അപ്പൊ പാലിന്റെ സപ്ലൈയിൽ എങ്ങനെയാണ് അത് സെയിൽ നടത്തണേന്ന് ചോദിച്ചതാണ്.
ആ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ പാലുണ്ടായ ചിലവുണ്ട്.
ആ ആ ഈ പാക്കറ്റിൽ പാലടിക്കുമ്പോൾ നമുക്ക് ചെലവ് വരുന്നില്ലേ?
ആ പാക്കറ്റിന് അത്യാവശ്യം പൈസ വരുന്നുണ്ട്.
ആ ആ
ഒരു കിലോന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടാണ് ഒരു നമ്മളവിടെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ.
ആ ഇതിപ്പോ ആ, ഈ ഒരു പാക്കറ്റാണല്ലേ?
അതല്ല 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 അപ്പുറത്ത് അത് ഇതാണ്.
ഇതാ? ഓക്കെ ഓക്കെ. ആ ഇതാ അല്ലേ? ആ okay okay. One K G അല്ലേ?
ഇത് അര ലിറ്ററിൻ്റെയാണ്.
അര ലിറ്ററിന്റെ എത്ര ലിറ്റർ?
ഓരോന്നിനും ഓരോരോ ഇതാണ്.
അങ്ങനെ അര ലിറ്റർ അങ്ങനെ ഇഷ്ടം അനുസരിച്ചാണ് അങ്ങനെ കൊടുക്കുന്നത്.
ഇങ്ങനെ ഇതാണ് ഇത്ര.
അര ലിറ്ററോ ഒരു ലിറ്ററോ?
ആ അര ലിറ്റർ കൊടുക്കുന്നുണ്ട്, ഒരു ലിറ്റർ കൊടുക്കുന്നുണ്ട്.
ആ
ചിലർക്ക് ഒരു കുപ്പി വേണം, ചിലർക്ക് നാഴി വേണം.
ആ ഏ ആ ആ അതെ.
ഇതിപ്പോൾ മുൻപ് ഇങ്ങനത്തെ മെഷീനായിരുന്നു, ഇത് ഹാൻഡ് മെഷീനാണ് സീൽ ചെയ്യണത്.
ആ ആ ഓക്കെ.
ഇതിൽ കുത്തിയിട്ട് ഇതിൽ കുത്തിയിട്ട് നമ്മൾ
ആ ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ പാക്കറ്റിൽ ഇതിങ്ങനെ വെച്ചിട്ട് അല്ലേ, തിരിച്ചല്ലേ അതങ്ങനെ അല്ലേ?
അപ്പം
ഓ പക്ഷെ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്, കാരണം പാല് പോവെന്നുള്ളതല്ലേ.
ഇങ്ങനെ അടിക്കും. ഏ അതൊന്നും അതുകൊണ്ടല്ല, ഇതിന് ഇടയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് വരും, ചിലപ്പോൾ ഇടയ്ക്ക് ലീക്ക് വരുന്നത്.
ആ
പക്ഷെ ആ മെഷീനിലാണെങ്കിൽ അങ്ങനെ ലീക്ക്.
ഓ അങ്ങനെ.
ഈ മെഷീനിലാണെങ്കിൽ നമുക്ക് പാല് ഇതിൽ അളന്നൊഴിച്ചിട്ട് കുനിയിൽ വെച്ചിട്ട് കുനിയിൽ
ആ ആ ആ
കുനിയിൽ എങ്ങനെയുണ്ട് അത് കുനിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാണ് അര ലിറ്ററിൻ്റെ അളവ്.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ
ആ
ഇങ്ങനെ എടുത്തു, ഇങ്ങനെ അര ലിറ്റർ പാല് വെച്ചിട്ട്
ആ സെറ്റായില്ലേ? ഓ
നമുക്ക് ഇതാ സുഖം, ഇരുന്നടിക്കാം.
സുഖം ഇരുന്നടിക്ക.
മറ്റേതാകുമ്പോൾ നിന്നടിക്കണം.
മറ്റേത് വർക്ക് കൂടുതലാണ് നമുക്കല്ലേ? ആ ആ ആ ആ അതെ, ഇത് നല്ല സീല് വരുന്നത് എന്താ വാ അടിപൊളി.
ആ നിന്നടി കുഴപ്പമില്ല, അത് തന്നെയായിരുന്നു ഇത്ര നാളും. നല്ല ശീലമായി.
ഇപ്പൊ ഇവിടെ പാല് വെക്കുക, ആ ഒരു ഇത് വെ- അങ്ങോട്ട് ഒഴിക്കുക, എടുക്കുക, കൊട്ട വെക്കും.
ആ അളവുണ്ട്, അളവ് പാത്രം വെക്കുക, എടുക്കുക. ഇപ്പുറത്ത് കൊട്ട വയ്ക്കും, കൊട്ടയിൽ എടുത്തിടും.
ഓക്കെ. ആ ചേട്ടനാണോ കൊടുക്കുന്നേ?
ആ പാല് കൊണ്ട് കൊടുക്കണം താള, നമ്മൾ അടിച്ചിടും.
ആ ഓ, അതെ.
ആളും അടിക്കും, ഞാനും അടിക്കും.
ഓക്കെ ഓക്കെ. രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു
ആ ഒരുമിച്ചാണ്, ഒറ്റയ്ക്കില്ല. മുൻപ് പിള്ളേരുണ്ടായിരുന്നു, പിള്ളേരില്ല, അല്ലെങ്കിൽ പിള്ളേർ പാല് കൊണ്ട് കൊടുക്കാൻ വരാറ് പോകാറുണ്ടായിരുന്നു.
ഹാപ്പിയാണ് അല്ലേ? അല്ലേ? ആ പിള്ളേരിപ്പോ എന്താ ചെയ്യണേ?
പിള്ളേരിപ്പോൾ ഒരാൾ പഠിക്കാൻ പോകണം, ഒരാൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം.
ആ ഓക്കെ. ആ പിള്ളേരുടെ പേരെന്താ?
മൂത്താളുടെ പേര് റോസ്മേരി, രണ്ടാമത്തെ ആൾ ക്രിസ്റ്റീന.
ആ ഓക്കെ, ക്രിസ്റ്റീന. ഓ.